إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قل ما يعبأ بكم ربي لولا دعاؤكم فقد كذبتم فسوف يكون لزاما. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരീ സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വയോടുകൂടി മുന്നോട്ട് പോകണം എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ് പ്രാർത്ഥന എന്നത്. നമ്മുടെ ഏറ്റവും വലിയ ആയുധവും പ്രതീക്ഷയും പ്രാർത്ഥന തന്നെയാണ്. ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഒരു വിശ്വാസിയുടെ മനസ്സ് പ്രാർത്ഥന നിർഭരമായിരിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്.
പ്രാർത്ഥനയില്ലെങ്കിൽ അടിമകളെ ഉടമ പരിഗണിക്കുകയേയില്ല എന്നാണ് ഖുർആനിക ഭാഷ്യം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാനിൻ്റെ അവസാന ഭാഗത്ത് ഇബാദുർ റഹ്മാൻ, പരമകാരുണികനായ അള്ളാഹു ഇഷ്ടപ്പെടുന്ന പിശാചിൻ്റെ ദുഷ്പ്രേരണകൾക്ക് വശംവദരാകാത്ത നല്ല അടിമകളെക്കുറിച്ച് പറയുകയും അവരുടെ വ്യത്യസ്ത പ്രാർത്ഥനകൾ എടുത്തു കൊടുക്കുകയും ചെയ്തിട്ട് ആ സൂറത്ത് അവസാനിപ്പിക്കുമ്പോൾ 77-ാമത്തെ ആയത്തിൽ, അവസാനത്തെ ആയത്തിൽ അള്ളാഹു പറയുകയുണ്ടായി, ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. ഖുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം, മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥനയില്ലായിരുന്നുവെങ്കിൽ എൻ്റെ രക്ഷിതാവ് നിങ്ങൾക്ക് എന്ത് പരിഗണനയാണ് നൽകുക? എൻ്റെ രക്ഷിതാവ് നിങ്ങളെ പരിഗണിക്കുന്നത് പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് അവരോട് പറഞ്ഞേക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ അള്ളാഹുവിന് ഇബാദത്തെടുക്കാനാണെങ്കിൽ ആ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പ്രാർത്ഥനയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, അഫ്ളലുൽ ഇബാദത്തി അദ്ദുആ, ഇബാദത്തുകളിൽ ആരാധനാ കർമ്മങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് അദ്ദുആ, അത് പ്രാർത്ഥനയാകുന്നു. അദ്ദുആ ഹുവൽ ഇബാദ, പ്രാർത്ഥന തന്നെയാണ് ആരാധന എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളായ നമ്മൾ എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടേയിരിക്കണം. നമുക്കൊരു ആവശ്യമോ ഒരു പ്രയാസമോ വന്നാൽ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് എൻ്റെ റബ്ബിനോട് എനിക്ക് പ്രാർത്ഥിക്കണം എന്നതായിരിക്കണം. അതിൻ്റെ ഭൗതികമായ കാരണങ്ങളെല്ലാം നാം സ്വീകരിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നതാണ് നമുക്ക് ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നേടാനും നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അത് നീങ്ങാനും നമ്മൾ ചെയ്യേണ്ടത് എന്നർത്ഥം. സഹോദരങ്ങളെ, പലപ്പോഴും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നിരന്തരമായ പ്രാർത്ഥനയുമായി അള്ളാഹുവിൻ്റെ ആദരവ് നേടുന്ന പ്രവർത്തനമായി നാം എത്രത്തോളം അടുക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് വിജയിക്കാൻ, തൻ്റെ മകൾക്ക് ഒരു കല്യാണം നോക്കുമ്പോൾ, ഒരു വീട് പണി എടുക്കുമ്പോൾ, ഒരു ജോലി അന്വേഷിക്കുമ്പോൾ നമ്മൾ എത്ര സമയം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ടോ അതിൻ്റെ 10-1 സമയം പോലും അത് വിജയിക്കാൻ, അത് റാഹത്താവാൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കാറുണ്ടോ എന്ന് സ്വന്തത്തോട് നാം ചോദിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസ ശൈഉൻ അക്റമ അലല്ലാഹി തആല മിനദ്ദുആ. പ്രാർത്ഥനയെക്കാളും അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരിക്കപ്പെടുന്ന ആദരവുള്ള ഒരു പ്രവർത്തനവുമില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്നിട്ടുള്ളത്. എന്നു മാത്രമല്ല, തിരുദൂതർ പറയുകയുണ്ടായി, ഇന്നഹു മല്ലം യസ്അലില്ലാഹ് യഗ്ലബു അലൈഹി. അള്ളാഹുവിനോട് ചോദിക്കാത്തവനെ അള്ളാഹുവിന് ദേഷ്യമാണ്. അള്ളാഹുവിനോട് ഒന്നും ചോദിക്കാതെ, യാചിക്കാതെ, പ്രാർത്ഥിക്കാതെ എല്ലാം ഇങ്ങോട്ട് കിട്ടുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞു പോകുന്നത് അവനെ അള്ളാഹുവിന് ഇഷ്ടമില്ല എന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും വലിയ അശക്തൻ, ഒന്നിനും കൊള്ളാത്തവൻ, ഒന്നും ചെയ്യാത്തവൻ ആരാണ്? ഇസ്ലാമിൻ്റെ ഭാഷയിൽ പ്രാർത്ഥിക്കാത്തവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അബ്ഖലൻ നാസി മൻ ബഖില ബിസ്സലാം. ഏറ്റവും വലിയ ലുബ്ധൻ, പിശുക്കൻ സലാം പറയാത്തവനാണ്. വഅഅജസുൻ നാസി മൻ അജസ അനിദ്ദുആ. ഏറ്റവും വലിയ അശക്തൻ, ശക്തിയില്ലാത്തവൻ, കഴിവുകെട്ടവൻ പ്രാർത്ഥനയിൽ അശക്തനായവനാണ്, പ്രാർത്ഥിക്കാത്തവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാം. പ്രാർത്ഥനയിൽ നിന്ന് അഹങ്കാരത്തോടെ നിങ്ങൾ മാറിപ്പോവുകയാണെങ്കിൽ നിന്ദ്യന്മാരായി നിങ്ങൾ നരകത്തിൽ പ്രവേശിക്കും എന്നാണ്. ഖുർആനിന്റെ 40-ാം അധ്യായം സൂറത്തു ഗാഫിറിന്റെ 60-ാമത്തെ വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വഖാല റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി, എന്നെ ആരാധിക്കുന്നതിൽ നിന്ന് ആരാനോ അഹങ്കാരത്തോടുകൂടി മാറിപ്പോകുന്നത്, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. അള്ളാഹു പറയാണ്, അവർ നിന്ദ്യന്മാരായി നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യാം, പ്രാർത്ഥിക്കാത്തവനാരോ അവൻ നരകത്തിൽ നിന്ദ്യനായി പ്രവേശിക്കുന്നതാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നിരന്തരമായി നമ്മുടെ റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. പ്രാർത്ഥനയുടെ മര്യാദകളായി ഇസ്ലാം പല കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ചിലത് നിർബന്ധമായും സ്വീകരിക്കേണ്ട മര്യാദകളാണ്, ചിലത് കൂടുതൽ ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള മര്യാദകളാണ്. എന്താണ് പ്രാർത്ഥനയുടെ മര്യാദകൾ? വിശദമായി വിശദീകരിക്കുകയല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയുടെ മര്യാദകൾ നമുക്ക് കാണാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നതാണ്. ദുആ റബ്ബിനോട് മാത്രമേ ആകാവൂ എന്നത് നിർബന്ധമായും പാലിക്കേണ്ടുന്ന മര്യാദയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തേത് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക എന്നതാണ്. മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കുക എന്നതാണ്. നാലാമത്തേത് ഉത്തരം കിട്ടുമെന്ന ഉറപ്പോടെ പ്രാർത്ഥിക്കുക എന്നതാണ്. അഞ്ചാമത്തേത് ഹംദും സ്വലാത്തും ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥനാ വാചകങ്ങൾ ഉരുവിടുക എന്നതാണ്. ആറാമത്തേത് പ്രാർത്ഥിക്കുമ്പോൾ കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നതാണ്. ഏഴാമത്തേത് പ്രാർത്ഥിക്കുന്ന കാര്യം തനിക്ക് അനിവാര്യമാണെന്ന അത്യാവശ്യമാണെന്ന ആഗ്രഹത്തോടെ, കിട്ടിയാൽ കിട്ടട്ടെ എന്ന നിലക്കല്ല, നിർബന്ധമായും കിട്ടണമെന്ന ബോധത്തോടെ പ്രാർത്ഥിക്കുക എന്നതാണ്. എട്ടാമത്തേത് ഖിബിലക്കഭിമുഖമായി പ്രാർത്ഥിക്കുക എന്നതാണ്. ഒൻപതാമത്തേത് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ 3 തവണ ആവർത്തിച്ച് റബ്ബിനോട് ചോദിക്കുക എന്നതാണ്. പത്താമത്തേത്, താൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കിക്കൊണ്ട്, ഹൃദയത്തിൽ തട്ടിക്കൊണ്ട്, മനസ്സറിഞ്ഞുകൊണ്ട് അശ്രദ്ധനാകാതെ പ്രാർത്ഥിക്കുക എന്നതാണ്. സഹോദരങ്ങളെ, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാതെ പോവുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം രക്ഷ തേടിയ നാലു കാര്യങ്ങൾ ഹദീസുകളിൽ പ്രത്യേകം വന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്, മിൻ ഇൽമിൻ ലാ യൻഫഉ, ഉപകാരപ്പെടാത്ത അറിവിൽ നിന്ന്, വമിൻ ഖൽബിൻ ലാ യഖ്ശഉ, പേടിക്കാത്ത ഭക്തിയില്ലാത്ത ഹൃദയത്തിൽ നിന്ന്, വമിൻ നഫ്സിൻ ലാ തശ്ബഉ, എത്ര കിട്ടിയാലും മതി വരാത്ത മനസ്സിൽ നിന്ന്, വമിൻ ദുആഇൻ ലാ യുസ്മഉ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയിൽ നിന്ന്. എന്നിട്ട് റസൂലുള്ളാഹി ഒന്നുകൂടി പറയും, വഅഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്, മിൻ ഹാഉലാഇൽ അർബഅ, ഈ നാല് കാര്യങ്ങളിൽ നിന്ന്. നാലു കാര്യങ്ങളിൽ നിന്ന് പ്രത്യേകം രക്ഷ തേടിയിട്ട് റസൂലുള്ളാഹി ആവർത്തിച്ച് അടിവരയിട്ട് പറയും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക വഅഊദു ബിക മിൻ ഹാഉലാഇൽ അർബഅ, അല്ലാഹുവേ ഈ നാല് കാര്യങ്ങളിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണമേ എന്നാണ്. വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടാകേണ്ടുന്ന ഒരു പ്രാർത്ഥനയാണിത്. എന്താണ് പ്രാർത്ഥനയിലുള്ളത്? ഒന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് രക്ഷ തേടുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്, മിൻ ഇൽമിൻ ലാ യൻഫഉ, ഉപകാരപ്പെടാത്ത അറിവിൽ നിന്ന്. സുഹൃത്തുക്കളെ, ധാരാളമായി പഠിച്ചു, എന്തൊക്കെയോ മനസ്സിലാക്കി, ഖുർആൻ മുഴുവൻ മനഃപ്പാടമാക്കി, എന്നിട്ടും അതുകൊണ്ടൊന്നും തൻ്റെ ജീവിതത്തിൽ ഉപകാരമില്ലെങ്കിൽ, തൻ്റെ സംസാരത്തിൽ അവ നിഴലിച്ച് കാണുന്നില്ലെങ്കിൽ, തൻ്റെ പ്രവർത്തനത്തിൽ അത് പ്രകടമാകുന്നില്ലെങ്കിൽ, തൻ്റെ ഹൃദയത്തിൽ ഭക്തിയില്ലെങ്കിൽ ആ അറിവ് കൊണ്ട് എന്ത് കാര്യമാണ് ഉണ്ടാവുക? ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞു, ലൈസൽ ഇൽമു മാ ഹഫിൽ ഇന്നമൽ ഇൽമു മാ നഫഅ. എന്തൊരു സുന്ദരമായ വാചകം! പണ്ഡിതനായ, അങ്ങേയറ്റത്തെ അറിവ് നേടിയ, അറിവ് കൊണ്ട് സമൂഹത്തിന് ഉപകാരപ്പെട്ട ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയുകയാണ്, ലൈസൽ ഇൽമു മാ ഹഫിൽ, കുറെ മനപ്പാടമാക്കിയത് കൊണ്ട് അവൻ ഇൽമുള്ളവനാവുകയില്ല. ഇന്നമൽ ഇൽമു മാ നഫഅ, ഉപകാരപ്പെടുമ്പോഴാണ് അറിവ് യഥാർത്ഥ അറിവായി മാറുന്നത്. താൻ പഠിച്ച അറിവ് കൊണ്ട് തനിക്കുപകാരപ്പെടണം, തൻ്റെ കുടുംബത്തിന് ഉപകാരപ്പെടണം, തൻ്റെ സമൂഹത്തിന് ഉപകാരപ്പെടണം, വരും തലമുറക്ക് ഉപകാരപ്പെടണം. അപ്പോഴേ അറിവ് കൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ രക്ഷ തേടണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ, ഉപകാരപ്പെടാത്ത അറിവിൽ നിന്ന് അല്ലാഹുവേ നീ എന്നെ രക്ഷപ്പെടുത്തണമേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്ന മറ്റൊരു പ്രാർത്ഥനയിൽ കാണാം, അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി, അള്ളാഹുവേ, നീ എനിക്കെന്ത് പഠിപ്പിച്ചു തന്നാലും, നീ എനിക്ക് എത്ര അറിവ് തന്നാലും ആ അറിവ് കൊണ്ട് എനിക്ക് ഉപകാരപ്പെടുത്തണമേ. വഅല്ലിംനി മാ യൻഫഉനി, എനിക്ക് ഉപകാരമുള്ളത് നീ പഠിപ്പിച്ചു തരികയും ചെയ്യണമേ. വസിദ്നി ഇൽമാ, എൻ്റെ അറിവ് നീ വർദ്ധിപ്പിക്കണമേ. സഹോദരങ്ങളെ നോക്കൂ നിങ്ങൾ, ഉപകാരപ്പെടുന്ന അറിവ് വർദ്ധിപ്പിക്കണേ എന്ന്, ഉപകാരപ്പെടുന്ന അറിവ് നൽകണേ എന്ന്, നൽകുന്ന അറിവ് കൊണ്ട് ഉപകാരപ്പെടുത്തണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. രണ്ടാമത്തേത് പ്രവാചകന്റെ പ്രാർത്ഥനയിലുള്ളത് വമിൻ ഖൽബിൻ ലാ യഖ്ശ, പേടിയില്ലാത്ത, ഭക്തിയില്ലാത്ത, കടുത്തുപോയ ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നാണ്. ഹൃദയം കടുത്തു പോവുക എന്നത് ഒരു മനുഷ്യനെ ബാധിക്കുന്ന നാശത്തിൻ്റെ തുടക്കമാണ്. ഹൃദയം കടുത്തു പോവുക എന്നത് വലിയ അപകടമാണ്. കാരണം ഹൃദയം കടുത്തുപോയവന് ആയത്തുകളും ഹദീസുകളും ഫലം ചെയ്യുകയില്ല. ദുരന്തങ്ങളും മരണങ്ങളും അവനെ ഈമാൻ വർദ്ധിപ്പിക്കുകയില്ല. ഉത്ബോധനങ്ങളും ഉപദേശങ്ങളും അവൻ ചെവികൊള്ളുകയില്ല. അവൻ്റെ ഹൃദയം കടുത്തുപോയി കഴിഞ്ഞാൽ. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾ നമുക്കറിയിച്ചു തന്നു. ഖുർആൻ പറയുകയാണ്, സുമ്മ ഖസത് ഖുലൂബുക്കും, പിന്നീടും നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തുപോയിരിക്കുകയാണ്. എന്തൊക്കെ നിങ്ങളുടെ മുന്നിൽ കണ്ടാലും അത് ഫലം ചെയ്യാത്ത വിധം നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തുപോയിരിക്കുന്നു. സുമ്മ ഖസത് ഖുലൂബുക്കും മിൻ ബഅദി ദാലിക് ഫഹിയ കൽ ഹിജാറ, കരിങ്കല്ല് പോലെ, ഔ അശദ്ദു ഖസ്വ, അല്ലെങ്കിൽ അതിലേറെ നിങ്ങളുടെ ഹൃദയങ്ങൾ കടുത്തുപോയിരിക്കുന്നു എന്ന് ചില വിഭാഗങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എങ്കിൽ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു, ഫവൈലുൽ ലിൽ ഖാസിയത്തി ഖുലൂബുഹും മിൻ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് മാറി നിന്ന് ഹൃദയങ്ങൾ കടുത്തുപോയ ആളുകളില്ലേ, അവർക്ക് നാശം എന്നാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞു, നാല് കാര്യങ്ങളാണ് ഹൃദയത്തെ കടുപ്പിക്കുക, ഹൃദയത്തെ മരവിപ്പിക്കുക, നാല് കാര്യങ്ങളാണ്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നു, ഖസ്വത്തുൽ ഖൽബി മിൻ അർബഅതി അഷിയാ, നാലു കാര്യങ്ങളിൽ നിന്നാണ് ഹൃദയത്തിന് കാഠിന്യം സംഭവിക്കുന്നത്. ഇദാ ജാവസത് ഖദ്റൽ ഹാജ, ആവശ്യത്തിലപ്പുറമുണ്ടായാൽ, ഒരു മനുഷ്യന് ആവശ്യമുള്ളതാണ്, ആവശ്യത്തിലപ്പുറമായാൽ നാല് കാര്യങ്ങൾ ഹൃദയത്തെ മരവിപ്പിക്കും. അൽ അക്ലു, ആവശ്യമില്ലാതെ ഭക്ഷണം കഴിക്കൽ. വന്നൗമു, ആവശ്യത്തിലധികം ഉറങ്ങൽ. വൽ കലാമു, ആവശ്യത്തിലധികം സംസാരിക്കൽ. വൽ മുഖാലത്തത്തു, ആവശ്യത്തിലധികം ആളുകളോട് ഇടകലരൽ. എപ്പോഴും മറ്റുള്ള ആളുകളോട് സംസാരിച്ച് മറ്റുള്ള ആളുകളോട് ഇടപഴകി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമയം ചെലവഴിക്കുന്നതിന് പകരം മറ്റു കാര്യങ്ങളിൽ സമയം ചെലവഴിക്കൽ, ദീർഘമായി ഉറങ്ങൽ, ആവശ്യമില്ലാതെ ഭക്ഷണം കഴിക്കൽ ഹൃദയത്തെ മരവിപ്പിക്കുമെന്നാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമതായി പ്രാർത്ഥിക്കുന്നത് എന്താണ്? വമിൻ നഫ്സിൻ ലാ തശ്ബഅ, മതിവരാത്ത മനസ്സിൽ നിന്ന് അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുകയാണ്. എത്ര കിട്ടിയാലും മതിവരാത്ത മനസ്സ്, എത്ര കഴിച്ചാലും വിശപ്പ് മാറാത്ത ശരീരം, എന്തെല്ലാം അനുഗ്രഹങ്ങൾ ലഭിച്ചാലും ആവലാതികളും വേവലാതികളും പറയുന്ന സമീപനം, എല്ലാത്തിനോടും ആർത്തി തോന്നുന്നൊരു മനസ്സ്, അതിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, നാലാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത് വമിൻ ദുആഇൻ ലാ യുസ്മഅ, കേൾക്കപ്പെടാത്ത, ഉത്തരം ചെയ്യപ്പെടാത്ത പ്രാർത്ഥനയിൽ നിന്ന് ഞാനിതാ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്നാണ്. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങളിൽ നിന്നും നിരന്തരമായി നമ്മൾ രക്ഷ തേടേണ്ടതുണ്ട്. ഒരിക്കൽ ഇബ്രാഹിം ഇബ്നു അദ്ഹം ഒരു ബസ്വറയിലെ അങ്ങാടിയിലൂടെ നടന്നു പോവുകയാണ്. ഫജ്തമഅ അന്നാസു ഇലൈഹി, ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ചേർന്ന് നിന്നു. ഫഖാലു ലഹു, എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, യാ അബാ ഇസ്ഹാഖ്, അബു ഇസ്ഹാഖെ, ഇന്നല്ലാഹ തആല യഖൂൽ ഫീ കിതാബിഹി, അള്ളാഹു അവൻ്റെ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. നേരത്തെ നാം ഓതിയ 40-ാം അധ്യായം സൂറത്തു ഗാഫിറിന്റെ 60-ാമത്തെ ആയത്ത് തൻ്റെ ചുറ്റും കൂടി നിന്ന ആളുകൾ ഓതുകയാണ്. ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാം എന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ടല്ലോ. വനഹ്നു നദ്ഉഹു, ഞങ്ങളെപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. മുന്തു ദഹർ, കാലങ്ങളായി ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഫലാ യസ്തജീബു ലനാ, ഞങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ. എന്താണ് ഞങ്ങളെ പ്രശ്നമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അദ്ദേഹം 10 കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, അദ്ദേഹം പറയുകയാണ്, യാ അഹ്ലൽ ബസറ, അല്ലയോ ബസറക്കാരെ, മാതത് ഖുലൂബുക്കും ഫി അശ്റത്തി അഷിയാ, 10 കാര്യങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ മരവിച്ചു പോയിരിക്കുകയാണ്. നിങ്ങളുടെ ദുആഇന് ഇജാബത്തില്ലാത്തത്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത് 10 കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിച്ചിരിക്കുന്നു. മുഅ്മിനീങ്ങളെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരി സഹോദരങ്ങളെ, അവ നമ്മിലുമുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതിരിക്കാൻ കാരണമാകുന്ന ഈ 10 തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഗൗരവമായി നമ്മൾ ആലോചിക്കണം. അദ്ദേഹം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അറഫ്തുമുല്ലാഹ് വലം തുഅദ്ദു ഹഖഹു, നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷേ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിങ്ങൾ നിർവഹിക്കുന്നില്ല. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന് പലർക്കും അറിയും, പക്ഷേ പലരുടെയും പ്രാർത്ഥന അമ്പിയാക്കളോടാണ്, ഔലിയാക്കളോടാണ്, സ്വാലിഹുകളോടാണ്, ശുഹദാക്കളോടാണ്, മൺമറഞ്ഞുപോയ മഹാന്മാരോടാണ്, അവർ ആദരവ് കൽപ്പിക്കുന്ന വ്യക്തികളോടാണ്, ശക്തികളോടാണ്. അറഫ്തുമുള്ള, അള്ളാഹുവിനെ നിങ്ങൾക്കറിയും, പക്ഷേ വലം തുഅദ്ദു ഹഖഹു, അവനോടുള്ള ബാധ്യതകൾ നിങ്ങൾ നിർവഹിക്കുന്നില്ല. അള്ളാഹു എല്ലാം കാണുന്നവനാണ് എന്ന് നിങ്ങൾക്കറിയും, അവനെല്ലാം കേൾക്കുന്നവനാണ് എന്ന് നിങ്ങൾക്കറിയും, നിങ്ങളുടെ രഹസ്യ പരസ്യങ്ങൾ അറിയുന്നവനാണ് അവൻ എന്ന് നിങ്ങൾക്കറിയും, നിങ്ങൾ ചെയ്യുന്നതെന്തും അവൻ രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയും. പക്ഷേ നിങ്ങളുടെ രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ നിങ്ങൾ മറക്കുന്നു, നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ വഞ്ചിക്കുന്നു, നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ അനാദരവ് കാണിക്കുന്നു. അള്ളാഹുവിനെ നിങ്ങൾ അറിഞ്ഞിട്ടും ബാധ്യതകൾ നിങ്ങൾ നിർവഹിക്കുന്നില്ല എന്നതാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ ഒന്നാമത്തെ തടസ്സം.
എന്നാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞു, ഖറഅതും കിതാബല്ലാഹ്, ഖറഅതും കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം നിങ്ങൾ ഓതുന്നുണ്ട്, ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുന്നുണ്ട്, ഖുർആനിന്റെ അർത്ഥം നിങ്ങൾക്കറിയും, ആശയം നിങ്ങൾക്കറിയും. വലം തഅമലു ബിഹി, പക്ഷേ അതുകൊണ്ടൊന്നും നിങ്ങൾ അമല് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെ ഉത്തരം കിട്ടും? നിങ്ങളുടെ പ്രാർത്ഥന എങ്ങനെ സ്വീകരിക്കപ്പെടും? നിങ്ങൾക്ക് ഖുർആൻ പാരായണം ചെയ്തിട്ടും ആ ഖുർആനിൽ പറഞ്ഞ മര്യാദകൾ നിങ്ങളുടെ ജീവിതത്തിലില്ല. വ്യഭിചാരത്തോടടുക്കരുതേ എന്ന ആയത്ത് നിങ്ങൾ ഓതുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലുടനീളം വ്യഭിചാരത്തോടടുക്കുന്ന പ്രവർത്തനങ്ങളും കാഴ്ചകളും കേൾവികളുമാണ്. ഹറാമാണ് പലതുമെന്ന് നിങ്ങൾക്കറിയും, പക്ഷേ അതിൻ്റെ പിന്നാലെ നിങ്ങൾ പോകുന്നുണ്ട്. പലിശയോടടുക്കരുതേ എന്ന് നിങ്ങൾക്കറിയും, നിങ്ങൾ പലിശയിൽ മുങ്ങിക്കുളിച്ചാണ് ജീവിക്കുന്നത്. ഖറഅതും കിതാബല്ലാഹ്, അള്ളാഹിന്റെ ഗ്രന്ഥം നിങ്ങൾ ഓതുന്നുണ്ട്. വലം തഅമലു ബിഹി, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുക? വീണ്ടും മൂന്നാമതായി അദ്ദേഹം പറയുകയാണ്, ഇദ്ദഅയ്തും ഹുബ്ബ റസൂലില്ലാ, ഇദ്ദഅയ്തും ഹുബ്ബ റസൂലില്ലാ, അള്ളാഹിന്റെ റസൂലിനെ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് നിങ്ങൾ ജൽപ്പിക്കുന്നുണ്ട്, നിങ്ങൾ വാദിക്കുന്നുണ്ട്. വതറക്തും സുന്നതഹു, പക്ഷേ ആ പ്രവാചകന്റെ ചര്യകളെ നിങ്ങൾ ഒഴിവാക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ മുഖത്ത്, നിങ്ങളുടെ വസ്ത്രത്തിൽ, നിങ്ങളുടെ സംസാരത്തിൽ, നിങ്ങളുടെ ഇടപാടുകളിൽ, നിങ്ങളുടെ ഇടപെടലുകളിൽ ആ റസൂലുള്ളാഹിനോടുള്ള സ്നേഹം പ്രകടമാകുന്നില്ല. റസൂലുള്ളയോട് സ്നേഹമുണ്ട് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ജീവിതത്തിൽ ആ പ്രവാചകന്റെ ചര്യകൾ നിങ്ങൾ പാലിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക? നാലാമതായി വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഇദ്ദഅയ്തും അദാവത ശൈത്വാൻ വവാഫഖ്തുമൂഹു, നിങ്ങൾ പിശാചിനോട് ശത്രുവാണ് എന്ന് പറയുന്നുണ്ട്, പിശാച് നിങ്ങളുടെ ശത്രുവാണ് എന്ന് നിങ്ങൾക്കറിയുകയും ചെയ്യും. പക്ഷേ പിശാചിൻ്റെ പല പ്രവർത്തനങ്ങളോടും നിങ്ങൾ സാദൃശ്യം പുലർത്തുകയാണ്. പിശാചിൻ്റെ പല പ്രേരണകളും നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. പിശാചിന് ഇഷ്ടമുള്ള പല പ്രവർത്തനങ്ങളും നിങ്ങൾ ആവേശപൂർവ്വം ചെയ്യുകയാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, പിശാചിൻ്റെ കാൽപ്പാടുകൾ പിൻപറ്റരുത് എന്നും പിശാച് നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ് എന്നും ഖുർആൻ എത്ര സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിശാച് ശത്രുവാണെന്നറിഞ്ഞിട്ടും അവനോട് യോജിക്കുന്ന, അവനോട് കൂട്ടുകൂടുന്ന പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് നാലാമതായി അദ്ദേഹം പറയുന്നത്. അഞ്ചാമതായി അദ്ദേഹം പറഞ്ഞു, കുൽത്തും നുഹിബ്ബുൽ ജന്ന വലം തഅമലു ലഹാ, നിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന്, ഞങ്ങൾ സ്വർഗം ആഗ്രഹിക്കുന്നു എന്ന്, ഞങ്ങൾ സ്വർഗത്തിൽ ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുന്നു. പക്ഷേ അതിനുവേണ്ടിയുള്ള ഒരുക്കം നിങ്ങളുടെ ജീവിതത്തിലില്ല. നിങ്ങൾ സ്വർഗത്തിനു വേണ്ടി അധ്വാനിക്കുന്നില്ല, സ്വർഗത്തിനു വേണ്ടി ത്യാഗം സഹിക്കാൻ നിങ്ങൾ തയ്യാറല്ല, സ്വർഗത്തിനു വേണ്ടി മറ്റുള്ളവൻ്റെ മുന്നിൽ ചെന്ന് ദീനൊന്ന് പറയാൻ, ദഅവത്ത് നടത്താൻ നിങ്ങൾ സന്നദ്ധരല്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക എന്ന് അഞ്ചാമതായി അദ്ദേഹം ചോദിക്കുകയാണ്. വീണ്ടും ആറാമതായി അദ്ദേഹം ചോദിച്ചു, കുൽത്തും നഖാഫുന്നാർ, നിങ്ങൾ പറയുന്നു നരകത്തെ ഞങ്ങൾക്ക് പേടിയാണ്, ഭയാനകമായ ഭീകരമായ നരകത്തെ ഞങ്ങൾ പേടിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. പക്ഷേ വറഹൻതും അൻഫുസക്കും ബിഹാ, നിങ്ങളുടെ പ്രവർത്തനങ്ങളാകട്ടെ നരകവുമായി കെട്ടിയിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുക എന്ന് ആറാമതായി അദ്ദേഹം ചോദിക്കുകയാണ്. ഏഴാമതായി അദ്ദേഹം ചോദിക്കുന്നു, ഇഷ്തഗൽതും ബിഉയൂബി ഇഖ്വാനിക്കും. ഏഴാമതായി അദ്ദേഹം പറയുന്നു, ഖുൽതും ഇന്നൽ മൗത ഹഖ് വലം തസ്തഇദ്ദു ലഹു. നിങ്ങൾ മരണത്തെ പേടിക്കുന്നുണ്ട്, മരണം യാഥാർത്ഥ്യമാണെന്ന് നിങ്ങൾക്കുറപ്പുണ്ട്, പക്ഷേ വലം തസ്തഇദ്ദു ലഹു, ആ മരണത്തിനു വേണ്ടി നിങ്ങൾ ഒരുങ്ങുന്നില്ല. ഏഴാമതായി അദ്ദേഹം പറഞ്ഞു, ഇഷ്തഗൽതും ബിഉയൂബി ഇഖ്വാനിക്കും, ഇഷ്തഗൽതും ബിഉയൂബി ഇഖ്വാനിക്കും വനബത്തും ഉയൂബക്കും. എട്ടാമതായി അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ മറ്റുള്ളവരുടെ ന്യൂനതകൾ, അവരുടെ കുറവുകൾ, അവരുടെ പോരായ്മകൾ ചികഞ്ഞന്വേഷിച്ച് നടക്കുകയാണ്. സ്വന്തം കുറവുകളെ നികത്താൻ, സ്വന്തം പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. ഒൻപതായി അദ്ദേഹം പറഞ്ഞു, അക്കൽതും നിഅമ റബ്ബിക്കും വലം തഷ്കുറുഹ. നിങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആവോളം ആസ്വദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ, നിങ്ങൾ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ അതിന് ശുക്ർ കാണിക്കുന്നില്ല. പത്താമതായി അവസാനമായി പ്രാർത്ഥനക്കുത്തരം കിട്ടാത്തതിൻ്റെ തടസ്സമായി അദ്ദേഹം പറയുകയാണ്, ദഫൻതും മൗതാക്കും വലം തഅതബിറൂ ബിഹിം. നിങ്ങൾ ഒരുപാട് മയ്യത്തുകളെ കബറടക്കിയിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നൊന്നും നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ല. നാളെ എൻ്റെ ശരീരവും ഇതുപോലെ പച്ച മണ്ണിലേക്ക് ഇറക്കി വെക്കേണ്ടതാണ് എന്ന ബോധം നിങ്ങൾക്ക് വരുന്നില്ല. പല മയ്യത്തുകളും നിങ്ങൾ കുളിപ്പിച്ചിട്ടുണ്ട്, പല മയ്യത്തുകളും നിങ്ങൾ കഫൻ ചെയ്തിട്ടുണ്ട്, പല മയ്യത്തുകളും ചുമന്നുകൊണ്ടുപോയി മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ വലം തഅതബിറൂ ബിഹിം, അതിൽ നിന്നൊന്നും നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാത്തത് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന, അതിന് തടസ്സമാകുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നാം ബോധപൂർവം വിട്ടുനിൽക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹാബത്തി ത്വയ്യിബീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിരന്തരമായി ഉണ്ടാകേണ്ടുന്ന കാര്യമാണ് പ്രാർത്ഥന എന്നും, പ്രാർത്ഥനയില്ലാത്തവനെ അള്ളാഹു പരിഗണിക്കുകയില്ല എന്നും, പ്രാർത്ഥനയാണ് ഒരു വിശ്വാസിയുടെ ആയുധവും പ്രതീക്ഷയും എന്നും, ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് പ്രാർത്ഥനയാണെന്നും, പ്രാർത്ഥിക്കാത്തവനെ അള്ളാഹുവിന് ദേഷ്യമാണെന്നും, പ്രാർത്ഥനയിൽ നിന്ന് അഹങ്കാരപൂർവ്വം മാറിപ്പോകുന്നവർ നിന്ദ്യരായി നരകത്തിൽ പ്രവേശിക്കുമെന്നും പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തരം ചെയ്യാൻ അള്ളാഹു സന്നദ്ധനാണെന്നും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. പ്രാർത്ഥനയുടെ 10 മര്യാദകളും പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാൻ തടസ്സമാകുന്ന 10 കാര്യങ്ങളും ഖുതുബയിലൂടെ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ തേടിയ പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ, അത് ഉപകാരപ്പെടാത്ത അറിവും ഭയഭക്തിയില്ലാത്ത ഹൃദയവും മതിവരാത്ത മനസ്സും ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയുമായിരുന്നു എന്നും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ തടസ്സമാകുന്ന വേറെയും കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് ഉദാഹരണ സഹിതം പറഞ്ഞത്, ദീർഘയാത്ര കഴിഞ്ഞ് മുടി ജടകുത്തി വസ്ത്രത്തിൽ പൊടിപുരണ്ട ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് കൈനീട്ടി യാ റബ്ബ് യാ റബ്ബ് എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള പല മര്യാദകളും അയാൾ പാലിച്ചിട്ടുണ്ട്. കൈകൾ ഉയർത്തുന്നുണ്ട്, അള്ളാഹുവിൻ്റെ നാമമായ റബ്ബ് എന്ന നാമം മുൻനിർത്തി പ്രാർത്ഥിക്കുന്നുണ്ട്. യാത്രക്കാരൻ്റെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം ഉത്തരമുണ്ട് എന്ന് പറഞ്ഞ യാത്രക്കാരനാണ് അയാൾ. പക്ഷേ അയാൾ തിന്നുന്നത് ഹറാമാണ്, അയാൾ കുടിക്കുന്നത് ഹറാമാണ്, അയാൾ ധരിച്ചിട്ടുള്ളത് നിഷിദ്ധമായ സമ്പാദ്യത്തിലൂടെ വാങ്ങിയതാണ്, അയാൾ ഊട്ടപ്പെട്ടിട്ടുള്ളത് തന്നെ ഹറാമിലാണ്. ഫഅന്നാ യുസ്തജാബു ലഹു, പിന്നെ എങ്ങനെയാണ് അയാൾക്ക് ഉത്തരം നൽകപ്പെടുക? സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒന്നാണ്. നിരന്തരമായി ഒരു ഭാഗത്ത് റബ്ബിനോട് ആത്മാർത്ഥമായി മര്യാദകൾ പാലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും അതേസമയം ജീവിതത്തിൽ ഹറാമുകൾ കലർന്നു വരികയും ചെയ്താൽ, ഹറാമായ സമ്പാദ്യത്തിൻ്റെ ഉടമകളായാൽ നമ്മുടെ പ്രാർത്ഥനക്കൊരിക്കലും അള്ളാഹു ഉത്തരം നൽകുകയില്ല എന്ന്, നമ്മുടെ ഹൃദയം കടുത്തു പോകുമെന്ന് ഗൗരവപൂർവം തന്നെ നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അശ്രദ്ധനായി പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയേയില്ല. ആരൊക്കെയോ പ്രാർത്ഥിക്കുന്നു, വേറെ ആരൊക്കെയോ ആമീൻ പറയുന്നു. അവൻ എന്താണ് ഈ പറഞ്ഞതെന്നോ അതിൻ്റെ അർത്ഥം എന്താണെന്നോ അത് ഇസ്ലാം അനുവദിച്ചത് തന്നെയാണ് എന്നോ ഒന്നും അറിയാതെ പ്രാർത്ഥിക്കുന്നവൻ ശ്വാസം നിർത്തുന്നിടത്തൊക്കെയും ശ്വാസം വിടാൻ നിർത്തുന്നിടത്തൊക്കെയും ആമീൻ ആമീൻ എന്ന് പറയുന്ന എത്ര ആളുകളെ സഹോദരങ്ങളെ നാം ഇന്ന് കാണുന്നു. അത്തരം പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ലെന്ന് മാത്രമല്ല, അത് റബ്ബിനെ പരിഹസിക്കൽ കൂടിയാണ് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ട മര്യാദകൾ പാലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം കിട്ടാൻ തടസ്സമാകുന്ന കാര്യങ്ങളിൽ നിന്ന് ബോധപൂർവം വിട്ടുനിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ, മുഅ്മിനീങ്ങളെ, നാം തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ അപ്പോഴും നമുക്ക് തോന്നും എൻ്റെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന്. അങ്ങനെ തോന്നരുത് എന്നും അത് ധൃതി കാണിക്കലാണെന്നും ആ ധൃതി കാണിക്കാത്തിടത്തോളം കാലം അള്ളാഹു നിങ്ങൾക്ക് പ്രാർത്ഥനക്ക് ഉത്തരം നൽകുമെന്നും നിങ്ങൾ ഹറാമിന് വേണ്ടിയോ കുടുംബ ബന്ധം മുറിയാനോ വേണ്ടിയോ പ്രാർത്ഥിക്കാതിരുന്നാൽ മതിയെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടൽ പല രൂപത്തിലുമാകാം. ഒരുപക്ഷെ നാം ചോദിച്ചത് എന്താണോ നമ്മുടെ ആവശ്യം, അത് നമുക്ക് അള്ളാഹു നൽകിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യും. ഒരുപക്ഷെ നാം ആവശ്യപ്പെട്ടത്, ആഗ്രഹിച്ചത് നമുക്ക് അള്ളാഹു തന്നില്ലെങ്കിലും നമുക്ക് വരാനിരിക്കുന്ന ഒരു ദോഷം തടഞ്ഞുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകും. ഇത് രണ്ടുമല്ലെങ്കിൽ നാം ആ പ്രാർത്ഥിച്ചതിന് അതിലേറെ നല്ലത് തരാൻ പരലോകത്തേക്ക് അള്ളാഹു ഒരു മുതൽ കൂട്ടാക്കി അത് മാറ്റിവെക്കും. എങ്ങനെയായിരുന്നാലും നമ്മുടെ പ്രാർത്ഥന കൊണ്ട് നമുക്ക് നഷ്ടമില്ല. ഒന്നുകിൽ നാം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് നമുക്ക് ലഭിക്കും, അല്ലെങ്കിൽ നമുക്ക് പ്രയാസകരമായ വലിയൊരു തടസ്സം നീങ്ങും, അല്ലെങ്കിൽ അതിലേറെ നല്ലത് പാരത്രിക ലോകത്ത് നമുക്ക് ലഭിക്കും. പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അള്ളാഹ്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അവർക്ക് നീ ശിഫയും ശമനവും സൗഖ്യവും നൽകി ആരോഗ്യവും ആയുസ്സും തിരിച്ചു കൊടുക്കണം റഹ്മാനെ. ഞങ്ങളോട് വിട പറഞ്ഞ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സഹോദരി സഹോദരങ്ങൾ, പൊന്നോമന മക്കൾ, അവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി ആദരിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.